ഇപ്പോൾ സോൾട്ട് റെസ്റ്റോറന്റ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മുന്നൂറിൽ പരം രുചി വിഭവങ്ങൾ. ആസ്വദിച്ച് കഴിക്കൂ, ആഘോഷിച്ച് കഴിക്കൂ. The Salt Restaurant, Panampilly Nagar, Thoppumpady and Kakkanad.
ഹരിതം ഈ കോതമംഗലം പദ്ധതിക്ക് തുടക്കമായി.
ഹരിതം ഈ കോതമംഗലം പദ്ധതിക്ക് തുടക്കമായി. ഹരിത K S R T C പ്രവർത്തനത്തിന്റെ ഭാഗമായി K S R T C Kothamangalam യൂണിറ്റിൽ ഫലവൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കുന്ന മെന്റർ കെയർ ഹരിതം ഈ കോതമംഗലം പദ്ധതി കോതമംഗലം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേഷ് ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം K S R T C assistant transport officer Nizamuddin G അധ്യക്ഷനായിരുന്നു. ആശാ ലില്ലി തോമസ്, ഡയറക്ടർ, മെന്റർ കെയർ, ഫലവൃക്ഷ തൈകൾ കെ എസ് ആർ ടി സിക്ക് കൈമാറി. വികസനകാര്യ standing committee chairman K A Naushad, ആരോഗ്യകാര്യ standing committee chairman Nisha Davis, Kothamangalam deputy range officer K A Siddique, Asha lily Thomas, Anas Ibrahim, general controlling principal special assistant എന്നിവർ പ്രസംഗിച്ചു.
സർവീസുകളുള്ള സംസ്ഥാനത്തെ K S R T C സ്റ്റാൻഡുകളിലേക്ക് നിരവധി ആളുകൾ ഓരോ ദിവസവും വന്നു പോകുന്നുണ്ട്. അപ്പോൾ അത്തരം സ്ഥലത്ത് ആ, ശുചിത്വം നല്ല രീതിയിൽ പ്രവർത്തനം സാധ്യമാകേണ്ടതുണ്ട്. ടോയ്ലറ്റ് ആയാലും പൊതു പരിസരമായാലും എല്ലാം ആ, വൃത്തി.
കെ എസ് ആർ ടി സിയുടെ ഹരിത പ്രവർത്തനങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള പിന്തുണ നൽകുമെന്ന് മെന്റർ കെയർ ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kothamangalam.